NotebookLM ഉപയോഗിക്കാൻ താല്പര്യമുള്ള കുറേ ആളുകളുണ്ട്. പക്ഷേ പലപ്പോഴും ഒന്നുകിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ അല്ലെങ്കിൽ ആപ്പ് വർക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഫോണിനില്ല, അല്ലെങ്കിൽ ആപ്പിൽ നിലവിലിപ്പോൾ ചില ഫീച്ചേഴ്സ് അവൈലബിൾ അല്ല. അപ്പോൾ ക്രോമിൽ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ക്രോം തുറക്കുക, എന്നിട്ട് ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു, ഗൂഗിൾ എടുത്തു. എന്നിട്ട് ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, NotebookLM എന്ന് സെർച്ച് ചെയ്തു. NotebookLM click ചെയ്യുക. എന്നിട്ട് ആദ്യമായിട്ട് തുറക്കുന്നവർ ജിമെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, സൈൻ ഇൻ ചെയ്യുക. എന്നിട്ട് ഇവിടെ ക്രിയേറ്റ് നോട്ട്ബുക്ക്, എന്നിട്ട് ഏത് ഡോക്യുമെന്റാണോ ഇവിടെ PDF വേണ്ടവർക്ക് അത്, വെബ്സൈറ്റ്, യൂട്യൂബ്, കോപ്പീഡ് ടെക്സ്റ്റ് എല്ലാം ഉണ്ട്. ഞാൻ യൂട്യൂബ് ലിങ്കാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ യൂട്യൂബ് ലിങ്ക് ഇവിടെ എന്ത് ചെയ്തു, പേസ്റ്റ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു, ഓപ്ഷൻ കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഇതിനെ ഒരു ഏകദേശം സമ്മറി തന്നു. അപ്പോൾ ഇനി നമുക്ക് ഓഡിയോ ഓവർവ്യൂ ആണെങ്കിൽ ഇവിടെ കൊടുക്കാം, മൈൻഡ് മാപ്പ് ആണെങ്കിൽ തൊട്ട് താഴെ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഇനി ഇതല്ല ബാക്കി ഓപ്ഷൻസ് ആണെങ്കിൽ ഇവിടെ ഈ സ്റ്റുഡിയോയിൽ വരിക. സ്റ്റുഡിയോയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതാ add note, study guide, briefing doc, timeline, FAQ options ഇവിടെയുണ്ട്. അപ്പോൾ ഇതാണ് എന്താ മൊബൈൽ വേർഷൻ, മൊബൈൽ ഓപ്ഷൻസ്.